അച്ഛാ,
എന്തോ?
എനിക്കൊരു കഥ പറഞ്ഞു തരാമോ?
ഓ, കുഞ്ചിക്ക് കഥ പറയുന്നത് ഇഷ്ടമാണോ?
ആ.
കുഞ്ചിക്ക് ആരുടെ കഥയാ പറയണ്ടേ?
കിളികളുടെ.
കിളികളുടെ. ഒന്നാം ക്ലാസ്സിൽ ഏതൊക്കെ കിളികളെ കുറിച്ച് പഠിച്ചു?
തത്ത, മൈന, പ്രാവ്.
ആഹാ, കുറേ ഉണ്ടല്ലോ കിളികള്. അപ്പൊ കിളികളെയൊക്കെ ഇഷ്ടമാണല്ലേ?
ആ.
ആ, മക്കൾക്ക് കിളികളെ കുറിച്ചുള്ള ഒരു കഥ അച്ഛൻ പറഞ്ഞു തരാം. ഈ കഥയുടെ പേര് സ്വർണ്ണ ഞാവൽ പഴങ്ങൾ. എന്താ പഴത്തിൻ്റെ പേര്? സ്വർണ്ണ ഞാവൽ പഴം. കുഞ്ചി സ്വർണ്ണ ഞാവൽ പഴം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലല്ലേ? ആ, കാട്ടില് സ്വർണ്ണ ഞാവൽ പഴമുള്ളൊരു മരമുണ്ടായിരുന്നു. അതിൻ്റെ കഥ ഞാൻ പറഞ്ഞു തരാം. ഒരിടത്തൊരിടത്ത് പൂക്കളും പഴങ്ങളും തിങ്ങി നിറഞ്ഞ ഒരു കാടുണ്ടായിരുന്നു. ആ കാടിൻ്റെ പേര് കിങ്ങിണിക്കാടെന്നായിരുന്നു. എന്തായിരുന്നു കാടിൻ്റെ പേര്?
കിങ്ങണിക്കാട്.
ആ, കിങ്ങിണിക്കാടില് അത്തിപ്പഴവും ഇത്തിപ്പഴവും ഇലഞ്ഞിപ്പഴവും ഞാവൽപ്പഴവും ചെങ്കദളിപ്പഴവും എല്ലാം തൂങ്ങിയാടുന്നത് കണ്ടാൽ എല്ലാ കിളിയുടെയും വായിൽ എന്ത് നിറയും?
കൊതി.
കൊതി വരും. ഉത്തരം ശരിയാണ്. പൂക്കളും പഴങ്ങളും ധാരാളമുള്ളത് കൊണ്ട് എല്ലാ കിളികളും കൂടുകെട്ടിയിരുന്നത് കിങ്ങിണിക്കാട്ടിലായിരുന്നു. പക്ഷെ എന്തു ചെയ്യാം, ഒരു വരൾച്ചക്കാലം വന്നു. വരൾച്ചക്കാലം വന്നാൽ എന്തു പറ്റും? അവിടുത്തെ പൂക്കളും പഴങ്ങളും ഒക്കെ ഇല്ലാതാവും. പക്ഷികൾക്ക് കഴിക്കാൻ വല്ലതും കിട്ടുമോ? കിട്ടുമോ കുഞ്ചി?
ഇല്ല.
ഇല്ല. വിശപ്പ് കൊണ്ട് കിളികളെല്ലാം നട്ടം തിരിഞ്ഞു. കൊടും വരൾച്ചയായിരുന്നു. കുറേ കിളികൾ ചത്തു വീണു. അയ്യോ, ഇനി നമ്മൾ എന്ത് ചെയ്യും? എവിടുന്നാണ് നമുക്ക് പഴങ്ങൾ കിട്ടുക? പക്ഷികൾ തമ്മിൽ സംസാരിച്ചു. അവർ വിഷമിച്ചു. കുഞ്ചിക്ക് വിഷമമായോ?
ആ.
അപ്പോൾ കിളികൾ എന്തു ചെയ്യും?
എന്ത് ചെയ്യും?
അപ്പോൾ അവരുടെ നേതാവായ മാണിക്യം തത്ത പറഞ്ഞു, അങ്ങ് അകലെയുള്ള ഒന്നാനാം കുന്നിൻ്റെ മുകളിൽ ഒരു സ്വർണ്ണ ഞാവൽ പൂത്ത് കായ്ച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് അവിടെ ചെന്നാൽ നമ്മുടെ വിശപ്പും ദാഹവും എല്ലാം തീരും. അവിടെ ധാരാളം പഴവും കിട്ടും. കിളികളെല്ലാം അങ്ങോട്ടേക്ക് പോയി കാണുമോ?
കാണും.
ആ, അത്രയും ദൂരം പറക്കാൻ ഞങ്ങളില്ല, ഞങ്ങൾ ഇവിടെ തന്നെ കഴിഞ്ഞുകൊള്ളാം. മടിയന്മാരായ കുറേ പക്ഷികൾ എതിർപ്പ് പ്രകടിപ്പിച്ചു.
ഇവിടെ കിടന്ന് ചാവാൻ ഞങ്ങളില്ല. അലസത നമ്മുടെ കൂടി എന്താ പറ്റും? നമ്മൾ ചത്തുപോകും. ഞങ്ങൾ മാണിക്യനോടൊപ്പം വരാം, കൂടുതൽ കിളികളും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എങ്കിൽ വേഗം ഒരുങ്ങിക്കോളൂ, നമുക്കിപ്പോൾ തന്നെ പുറപ്പെടാം. മാണിക്യൻ തത്ത എല്ലാ കിളികളെയും വിളിച്ചുകൂട്ടി. പിന്നീട് ഒട്ടും താമസിച്ചില്ല, മാണിക്യൻ തത്ത മുമ്പേ പറന്നു. തത്തയുടെ പിന്നാലെ മൈനയും മാടത്തയും കാക്കയും കുരുവിയും മരം കൊത്തിയും ഓലേഞ്ഞാലിയും എല്ലാം പുറപ്പെട്ടു. അവരുടെ യാത്ര കാണാൻ നല്ല രസമായിരിക്കും അല്ലേ കുഞ്ചി?
ആ.
ആ കിളികളൊക്കെ പറക്കുന്നത് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മാണിക്യൻ തത്ത പറഞ്ഞു, ആരും പറക്കുന്ന സമയത്ത് അലസത കാട്ടരുത് കേട്ടോ. ആപത്ത് വരുമ്പോൾ നമ്മൾ സർവ്വതും മറന്ന് ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കണം. തളരാതെ മുന്നോട്ട് പറന്നോളൂ. പറക്കുന്നതിൻ്റെ ഇടയിൽ മാണിക്യൻ തത്ത രഹസ്യമായിട്ട് എല്ലാവരോടും പറഞ്ഞു. വിശപ്പും ദാഹവുമെല്ലാം മറന്ന് പക്ഷികൾ ഉന്മാ എന്താ പറയുക ഉന്മേഷത്തോടുകൂടി പറന്നു. സന്ധ്യയ്ക്ക് മുമ്പായി അവർ എവിടെ എത്തി? ഒന്നാനാം കുന്നിൻ്റെ മുകളിലുള്ള സ്വർണ്ണ ഞാവൽ മരത്തിനടുത്തെത്തി. ഞാവൽ മരം കണ്ടതും എല്ലാ കിളികളുടെയും മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു. എന്തായിരുന്നു? നിറയെ പഴുത്തു തുടുത്ത ഞാവൽപ്പഴം. മാണിക്യൻ തത്ത പറഞ്ഞു, എല്ലാവരും വയറ് നിറയെ കഴിച്ചോളൂ. സന്തോഷമായോ കിളികൾക്കെല്ലാം കുഞ്ചി?
ആ.
എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും കൊത്തി തിന്നിട്ട് മരത്തിന് ചുറ്റും അവർ ഒരു പാട്ട് പാടി കളിച്ചു. പാട്ടെന്താണെന്നറിയാമോ?
ഇല്ല.
വിശപ്പ് മാറി നമ്മുടെ എല്ലാം വിശപ്പ് മാറി തിത്തിത്തൈ, ഇനിമേൽ നമുക്ക് ഇവിടെ കഴിയാം, ആടാം പാടാം തിത്തിത്തൈ. പക്ഷികളൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി? ആടിയും പാടിയും മേളമൊക്കെ കൊട്ടി അവർ സന്തോഷത്തോടുകൂടി എവിടെ കഴിഞ്ഞു? സ്വർണ്ണ ഞാവൽ മരത്തിൽ കഴിഞ്ഞു. സന്തോഷമായോ?
ആ.
കിളികൾക്കെല്ലാം ഹാപ്പി ആയോ?
ആ.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എനിക്കും കുഞ്ചിക്കും ലൈക്ക് അടിക്കണേ. Thank you പറ കുഞ്ചി.
Thank you.